കാറിൽ നിന്നും ഇറങ്ങി കാശി വീട്ടിലേക്ക് കയറിയപ്പോഴേ കണ്ടു വാതിലടഞ്ഞു കിടക്കുന്നത്. പുറത്ത് ലൈറ്റും ഇട്ടിട്ടില്ല. ഇവളിതെവിടെ പോയി? സാധാരണ സന്ധ്യ സമയമാകുമ്പോൾ തന്നെ പുറത്ത് ലൈറ്റ് ഇടുന്നതാണല്ലോ. ഇതിപ്പോൾ ഏഴ് മണിയായി. എന്നിട്ടും ഇവൾ എന്താ ലൈറ്റ് ഇടാഞ്ഞത്? ഇനിയിപ്പോൾ പിന്നെയും വയ്യാതെ വല്ലതുമായിട്ടുണ്ടാകുമോ? കാശി മനസ്സിൽ ഓർത്തുകൊണ്ട് തൻ്റെ കയ്യിലെ സ്പെയർ കീ കൊണ്ട് വാതിൽ തുറന്നകത്തേക്ക് കയറി. വീടിനകത്തും ലൈറ്റ് ഇടാതെ ഇവളതെവിടെ പോയി കിടക്കുവാ? കാശി ഹാളിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് പിറുപിറുത്തു. അവൻ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെയും പാറുവിനെ കാണാതെ അവൻ മുറിയിലേക്ക് പോയി. അവിടെയും അവളില്ല. ഇന്ദു! കാശി വിളിച്ചുകൊണ്ട് അകത്തെ മുറികളിലെല്ലാം കയറി ഇറങ്ങി. വീട്ടിലൊന്നും ഇവളില്ലല്ലോ. ഇവളത് എവിടെ പോയി? ഇനി തൻ്റെ ഓഫീസിൽ വന്നിട്ട് തിരിച്ചിങ്ങോട്ട് വന്നില്ലേ? അവളുടെ വീട്ടിലേക്ക് എങ്ങാനും പോയി കാണുമോ? ഏയ്, അതിന് സാധ്യതയില്ല. അവൾ അങ്ങനെ അങ്ങോട്ട് പോയാൽ അവളുടെ തന്ത തന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവിടും. അത്രയ്ക്ക് സ്നേഹമാണല്ലോ മോളോട്. കാശി മനസ്സിലോർത്തു. ഇനി ഇവളതെവിടെ പോയി കാണും? ഒന്നാമത് തനിക്ക് ചുറ്റും ശത്രുക്കളാണ്. തനിക്ക് നേരെ വരാൻ ഒരുത്തനും ധൈര്യമില്ലെങ്കിലും ഒരവസരം കിട്ടാൻ കാത്തിരിക്കുവാണ് പലരും ഒളിഞ്ഞു നിന്ന് പണി തരാൻ. ഇനി അവരുടെ കയ്യിലെങ്ങാനും അവൾ ചെന്ന് പെട്ടു കാണുമോ? അവൾക്ക് താൻ കാരണം ഒരാപത്തും വരാതെ ഇരിക്കാനാണ് കോളേജിൽ പോലും അവളെ ഒറ്റയ്ക്ക് വിടാതെ താൻ കൂടെ കൊണ്ടുപോകുന്നതും വിളിച്ചു കൊണ്ടുവരുന്നതും. ശേ, ഏത് നശിച്ച നേരത്താണോ അവളുടെ ഫയൽ കൊണ്ട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞത്? കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ തൻ്റെ ഉള്ളിലെ പിരിമുറുക്കം അവൻ്റെ കയ്യിൽ കിട്ടിയ മേശപ്പുറത്തിരുന്ന ഫ്ലവർ വേസ് എറിഞ്ഞുടച്ചു തീർത്തു. അവൻ തൻ്റെ ഫോണെടുത്ത് ഇന്ദു എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ സ്വിച്ച് ഓഫ് എന്ന മറുപടിയായിരുന്നു കിട്ടിയത്. ഫോണിൻ്റെ മറുപുറത്തുനിന്ന് കേൾക്കുന്ന കാര്യം കേട്ട് കാശി ദേഷ്യത്തോടെ തൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ നിലത്തേക്ക് എറിഞ്ഞു. എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തണം. കാശി മനസ്സിലോർത്തുകൊണ്ട് മുൻവശത്തെ വാതിൽ കടന്ന് പുറത്തിറങ്ങാൻ തിരിഞ്ഞപ്പോഴാണ് വീടിൻ്റെ പുറകുവശത്തെ വാതിൽ തുറക്കുന്ന ശബ്ദം അവൻ കേട്ടത്. അവൻ ഞെട്ടലോടെ അങ്ങോട്ടേക്ക് ചുവട് വെച്ചതും അവിടെ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്ന് കലങ്ങി. അവൻ അങ്ങോട്ടേക്ക് പാഞ്ഞു ചെന്നു. എത്രയും പെട്ടെന്ന് തന്നെ അവനുള്ള കെണിയിൽ അവൻ കുടുങ്ങും. നരൻ പറഞ്ഞു കേട്ട് മഹേഷിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഇനി എനിക്ക് നിന്റെ വായിലും കേൾക്കേണ്ടത് അവൻ്റെ മരണവാർത്തയാണ് നര. മൂന്ന് വർഷം അവൻ നാട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ അവൻ്റെ സാമ്രാജ്യം തകർക്കാൻ പണി പതിനെട്ടും നോക്കിയിട്ടും എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇനി അവൻ ഈ നാട്ടിലുള്ളപ്പോൾ തന്നെ എനിക്കവൻ്റെ സാമ്രാജ്യം നശിപ്പിക്കണം. അപ്പം അവൻ്റെ റാണിയും എനിക്ക് സ്വന്തം. അതിനുവേണ്ടി അവൻ്റെ ജീവൻ തന്നെ അവനിൽ നിന്ന് എനിക്ക് പറിച്ചെടുക്കണം. മഹേഷ് ക്രൂരമായ ചിരിയോടെ പറഞ്ഞു കേട്ട് നരൻ അവനെ നോക്കി. ഇനി എത്ര ദിവസം കൂടി ഞാൻ കാത്തിരിക്കണം അവറാച്ചൻ മുതലാളി? ദിവാകരൻ അക്ഷമയോടെ പറഞ്ഞു കേട്ട് അവറാച്ചൻ അയാളെ നോക്കി. ആ, താനൊന്നടങ്ങടൂ. ശരിക്കും ഈ കാര്യത്തിൽ തന്നെക്കാൾ ധൃതി എനിക്കുണ്ട്. അതുപോലത്തെ ഒരു ചരക്കല്ലേ എനിക്കുടനെ സ്വന്തമാകാൻ പോകുന്നത്.
പിന്നെ ഞാൻ പണം തരാൻ താമസിക്കുന്നത് എന്താന്ന് വെച്ചാൽ എനിക്കെൻ്റെ ബിസിനസ്സിൽ കുറച്ച് മറിച്ചിലും തിരിച്ചിലുമൊക്കെ നടത്താനുണ്ടായിരുന്നു. അതൊക്കെ ഒരുവിധമൊന്ന് ഒതുക്കി കൂട്ടി വേണം എനിക്കെൻ്റെ ഗസ്റ്റ് ഹൗസിലോട്ട് ഒന്ന് പോകാൻ. അവിടെ പോയിട്ട് വേണം എനിക്ക് അവളുമായി ജീവിതകാലം മുഴുവനും സുഖിക്കാൻ. അവറാച്ചൻ തൻ്റെ ഉള്ളിലെ മോഹങ്ങൾ ഓർത്തുകൊണ്ട് വഷളൻ ചിരിയോടെ ദിവാകരനോട് പറഞ്ഞു. എന്നാലും ഇനി എത്ര ദിവസമെടുക്കും ആ പണം എൻ്റെ കയ്യിൽ വരാൻ? ദിവാകരൻ ആകാംക്ഷയോടെ ചോദിച്ചു. അത് കൂടിപ്പോയാൽ രണ്ടാഴ്ച. അതിനുള്ളിൽ അവളെ എനിക്ക് വേണം. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാനിട്ട വില നിനക്ക് ഞാൻ തരും. അത് കൈപ്പറ്റിയാൽ ഉടനെ തന്നെ അവൻ്റെ പണമിടപാട് തീർത്തിട്ട് നീ അവളെയും കൂട്ടി എൻ്റെ അരികിൽ വരണം. പിന്നെ നിനക്ക് തരാമെന്ന് ഞാൻ പറഞ്ഞ ബാക്കി പണം ഞാൻ നിനക്ക് തരും. പിന്നെ ഒരു അവകാശവും പറഞ്ഞ് നീ അവൾക്ക് വേണ്ടി എൻ്റെ അരികിൽ വരരുത്. അവറാച്ചൻ താക്കീതോടെ പറഞ്ഞു. ഏയ്, അതൊരിക്കലും വരില്ല. അവളെ മുതലാളിക്ക് തന്നെ ഞാൻ തരാം. എന്നാലും അവളെ കൊണ്ടുപോയി എന്തൊരു മണ്ടനാടൂ. ഇത്രയും നല്ലൊരു ചരക്കിനെ കിട്ടിയിട്ടും അവൻ്റെ പണമിടപാട് താൻ തീർത്താൽ അന്ന് തന്നെ അവൾ അതേപോലെ തിരിച്ചേൽപ്പിക്കാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറും പൊട്ടനാണെന്നേ ഞാൻ പറയൂ. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന പൊട്ടൻ. അതിനേക്കാൾ ലഹരിയാണ് അവൾക്കെന്നവൻ അറിയുന്നില്ലല്ലോ. അതെന്തായാലും നന്നായി, അവൾ എനിക്ക് തന്നെ കിട്ടുമല്ലോ, അതും ഒട്ടും മുടയാതെ തന്നെ. അവറാച്ചൻ ചിരിയോടെ പറഞ്ഞു കേട്ട് ദിവാകരനും മോറി ചിരിച്ചു. കാണുമ്പോഴുള്ള വലിപ്പമേയുള്ളൂ, അവൻ അല്ലേലും പൊട്ടൻ തന്നെയാണ്. എടോ, ശരിക്കും ആ പെണ്ണ് നിന്റെ മോള് തന്നെയാണോ? അവറാച്ചൻ ചോദിക്കുന്ന കേട്ട് ദിവാകരൻ അയാളെ ഞെട്ടലോടെ നോക്കി. അതെന്താ മുതലാളി അങ്ങനെ ചോദിച്ചത്? ദിവാകരൻ പരുങ്ങലോടെ ചോദിച്ചു. അല്ലടോ, തനിക്കൊരു മകൾ കൂടെ ഇല്ലേ? ആ പെണ്ണിനെ കണ്ടാൽ മറ്റുള്ള അത്രയ്ക്കൊന്നുമില്ല. ഏകദേശം തൻ്റെ മോൻ്റെയൊക്കെ പോലെ തന്നെയാണ് ആ പെണ്ണും. പക്ഷെ മറ്റവളുണ്ടല്ലോ, അവൾക്ക് വല്ലാത്തൊരു അഴകാണ്. എന്തൊരു ആകർഷണം. അവളെ ശരീര സൗന്ദര്യം ഓർക്കുമ്പോഴേ അവളെ സ്വന്തമാക്കാൻ എനിക്കങ്ങ് ധൃതിയാകുവാണ്. പക്ഷെ കുറച്ചുകൂടി കാത്തിരുന്നാലേ എനിക്കവളെ കൊണ്ട് എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വൈകിപ്പിക്കുന്നത്. അവറാച്ചൻ പറഞ്ഞു കേട്ട് ദിവാകരൻ അയാളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. തൻ്റെ മുൻപിൽ നിൽക്കുന്ന രൂപം കണ്ടവൾ ഭയന്നു. തന്നെ നോക്കുന്ന ചുവന്ന കണ്ണുകൾ കണ്ട് പാറുവിൻ്റെ ഉള്ളിൽ കൊള്ളിയാൻ മിന്നി. അതേ നിമിഷം അവളുടെ അടുത്തേക്ക് ആ രൂപം പാഞ്ഞു വന്ന് അവളെ കർണം പുകച്ചൊന്ന് കൊടുത്തു. ആ അടിയുടെ വേദനയിൽ അവളുടെ കയ്യിൽ നിന്നും ഇലപ്പൊതി താഴെ വീണു. അതിൽ നിന്നും ചുവന്ന് തുടുത്ത ചാമ്പങ്ങ നിലത്തേക്ക് ചിതറി വീണു. ഈ സമയത്ത് അവിടെ എന്തുണ്ടാക്കാൻ പോയതടി നീ? ഇത്രയും നേരം നിന്നെ കാണാതെ ഞാൻ ഇവിടെ കിടന്ന് ഒരുക്കിയത് നിനക്കറിയണ്ടല്ലോ. അവൾ പറമ്പ് നിരങ്ങാൻ പോയേക്കുന്നു. നിനക്ക് എന്തിനാടി കോപ്പെ ഫോണ്? അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് നീ എന്തുണ്ടാക്കാൻ പോയതടി? ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. മേലാൽ ഇനി ഇതുപോലെ എങ്ങാനും കാണിച്ചാലോ നിന്നെ ഞാൻ ശരിയാക്കും. കാശി ദേഷ്യത്താൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞു. തൻ്റെ മുമ്പിൽ മുഖം കുനിച്ച് കണ്ണം നിറച്ച് നിൽക്കുന്നവളെ കണ്ട് കാശി മുറിയിലേക്ക് നടക്കാൻ തിരിഞ്ഞു. അതേ നിമിഷം നിറഞ്ഞ കണ്ണുകളോടെ ഓടി നടന്ന് താഴെ ചിതറിക്കിടക്കുന്ന ചാമ്പങ്ങ പെറുക്കിയെടുക്കുന്നവളെ കണ്ട് കാശി അവളെ മിഴിച്ചു നോക്കി.
ഇതെന്തൊരു ജന്മാണെന്തോ. കാരണം പുകച്ചൊരു അടി കൊണ്ടതിൻ്റെ എന്തേലും കൂസൽ അവൾ കൊണ്ടുവന്ന് നോക്കി. ഇത്രയും എൻ്റെ വായിൽ നിന്ന് കേട്ടിട്ടും അവൾ ചാമ്പങ്ങയെ പെറുക്കിയെടുക്കുന്നു. കാശി മനസ്സിലോർത്തുകൊണ്ട് പല്ല് കടിച്ചു. ഇനി ഇവിടെ നിന്നാൽ ഞാൻ വേറെ വല്ലതും ഇവളെ ചെയ്തു പോകും. കാശി പിറുപിറുത്തുകൊണ്ട് ദേഷ്യത്തോടെ തൻ്റെ മുറിയിലേക്ക് നടന്നു. അപ്പോഴും മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഒരുവൾ തൻ്റെ പ്രവൃത്തിയിൽ തന്നെ മുഴുകി. എൻ്റെ കയ്യിലിരിക്കുന്ന ചാമ്പങ്ങ മൊത്തം തട്ടിക്കളഞ്ഞ് പെട്ടുപോത്. ഇങ്ങനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് പാഞ്ഞു വന്നത്? അപ്പോഴേക്കും അവൻ്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. ഈ സമയത്ത് എവിടെ എന്തുണ്ടാക്കാൻ പോയതായിരുന്നു നീ? ഇത്രയും നേരം നിന്നെ കാണാതെ ഞാനിവിടെ കിടന്നൊരുക്കിയത് നിനക്കറിയണ്ടല്ലോ. അങ്ങേർക്ക് ഞാൻ പിയ്യല്ലേ? വെറും ജോലിക്കാരിയായി എന്നെ കാണാതിരുന്നതിന് ഇങ്ങേരെന്തിനാ ഇത്രയും കിടന്ന് തുള്ളിയത്? ഓ, അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട പണം തിരികെ കിട്ടിക്കഴിയുമ്പോൾ എന്നെ തിരിച്ചേൽപ്പിക്കണ്ടേ അങ്ങേർക്ക്? അതിനുവേണ്ടിയാകും അങ്ങേർ എന്നെക്കുറിച്ച് ഇങ്ങനെ കരുതുന്നത്. പാറു മനസ്സിലോർത്തുകൊണ്ട് തറയിൽ നിന്നും ചാമ്പങ്ങയെല്ലാം പെറുക്കിയെടുത്തു. ഉച്ചയ്ക്ക് ഫയലും കൊടുത്ത് ഫിനാൻസിൽ നിന്നും തിരികെ വന്നപ്പോഴാണ് വീടിൻ്റെ പുറകിലെ മതിൽ വശത്തു നിന്നും എത്തി നോക്കുന്ന കുട്ടി പട്ടാളങ്ങളെ കണ്ടത്. അവരെ കണ്ടപ്പോഴേ അതുവരെ ഉണ്ടായിരുന്ന തൻ്റെ മൂഡ് ഓഫൊക്കെ മാറി. അങ്ങനെ അവിടെ കൂടെ പറമ്പിൽ ചുറ്റി നടന്നതാ. സമയം പോയതൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇത്രയും നേരമായിട്ടും വീടിനകത്ത് കയറാതെ ഇരുന്നത്. ഈ സാധനം ഇപ്പോൾ ഇങ്ങനെ പാഞ്ഞു വന്ന് എനിക്കിട്ട് പൊട്ടിക്കുമെന്ന് ആര് കരുതി? അങ്ങയുടെ ഒരു തുള്ളൽ. ഇനി ഇങ്ങോട്ട് വരട്ടെ തുള്ളാൻ. അങ്ങനെ എൻ്റെ തുള്ളലും കാണും. അല്ല പിന്നെ ഒരു കാശി വന്നേക്കുന്നു. കാച്ചി. പാർ താൻ പെറുക്കിയെടുത്ത് ചാമ്പങ്ങയെടുത്ത് കടിച്ചുകൊണ്ട് പിറുപിറുത്തു. ബോധവും പൊക്കണവുമില്ലാത്ത ഈ സാധനത്തിനെ തന്നെ ഞാൻ എടുത്ത് തറയിൽ വെച്ചല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടിട്ടും അവൾക്ക് എന്തെങ്കിലും കൂസലുണ്ടോ? അതുമില്ല. എന്തൊരു സാധനമാണോ ഈ പെണ്ണ്? പത്തിരുപത്തൊന്ന് വയസ്സുണ്ടെങ്കിലും അതിൻ്റെ ഒരു ബോധവും ഇല്ലാത്തവളാണ്. അല്ലെങ്കിൽ ഈ സമയം വരെ അവൾ പറമ്പിൽ നിന്ന് ചാമ്പങ്ങ പറിച്ചുകൊണ്ടിരിക്കോ? ഫിനാൻസിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ആ വേഷം പോലും മാറാതെ അവൾ കാള കളിച്ച് നടന്നേക്കുന്നു. വീട്ടിലെത്തിയെന്ന് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അവൾക്ക് എന്തായിരുന്നു? അങ്ങനെ അവൾ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രമാത്രം ടെൻഷൻ ആകുമായിരുന്നോ? അഹങ്കാരി. കുറച്ചു നേരം കൊണ്ട് എൻ്റെ ശത്രുക്കളെ ലിസ്റ്റ് വരെ ഞാൻ മനസ്സിലോർത്തു. ഏതവന്മാരെ കുടഞ്ഞാൽ ഇവളെ കിട്ടുമെന്നോർത്തു. ഓ, എന്തായാലും അതിനൊന്നും ആവശ്യം വന്നില്ല. ഇല്ലിന്ന് എൻ്റെ കൈക്ക് പണിയായേനെ. കാശി മനസ്സിലോർത്തുകൊണ്ട് തൻ്റെ കൈകൾ മുകളിലേക്ക് ഉയർത്തി ഞെളിഞ്ഞു. രാത്രിയിൽ മേശയുടെ മുൻപിൽ കസേര വലിച്ചിട്ടിരുന്നിട്ടും അവളുടെ അനക്കമൊന്നും കാണാതിരുന്നപ്പോൾ കാശി അടുക്കളയിലേക്ക് എത്തി നോക്കി. ഇന്ദു, ഇവളത് എവിടെ പോയി? ഇവളുടെ അനക്കമൊന്നുമില്ലല്ലോ. കാശി പിറുപിറുത്തു. എടി ഇന്ദുവേ. കാശിയുടെ കടുത്ത സ്വരം കേട്ട് പാറുവളുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. എന്തോന്നാ മനുഷ്യ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് കാർന്നേ? ഇടുപ്പിൽ കൈ വെച്ചുകൊണ്ട് തന്നെ രൂക്ഷമായി നോക്കി ചോദിക്കുന്നവളെ കണ്ട് കാശി അവളെ ഇരുത്തി നോക്കി. അവൻ്റെ നോട്ടം കണ്ട് പാറു അവനെ നോക്കി അവളുടെ വില്ലുപോലുള്ള പുരികം പൊക്കി. ഉം, എന്താ? പാറു ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. നിനക്കറിയത്തില്ലേടി ഞാൻ എന്തിനാ വിളിച്ചത്? സമയം എട്ട് മണിയായി, എനിക്ക് വിശക്കുന്നു, നീ കഴിക്കാനുള്ളത് എടുത്തു വെക്ക്. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു.
അവൾ അടുക്കളയിൽ നിന്നും കഞ്ഞിയും കറിയും എടുത്ത് മേശപ്പുറത്ത് വെച്ചു. അവൻ്റെ മുൻപിൽ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അവൾ അവന് വിളമ്പിക്കൊടുത്തു. അവൾക്കും ഒരു പ്ലേറ്റ് എടുത്ത് അവൾ വിളമ്പി. അവൻ്റെ എതിർവശത്തുള്ള കസേരയിലിരുന്ന് കഞ്ഞി കുടിക്കാൻ തുടങ്ങി. ഇന്ന് എന്തു പറ്റി പതിവില്ലാതെ ഒരു കഞ്ഞി? കാശി ഒരു സ്പൂൺ കഞ്ഞി കോരി കുടിച്ചുകൊണ്ട് അവൾ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളെപ്പോലെയുള്ള കഞ്ഞിക്ക് ഈ കഞ്ഞി തന്നെ ധാരാളം. പാറു പിറുപിറുത്തു. നീ എന്താ പറഞ്ഞത്? കാശി പാറുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഓ ഒന്നുമില്ലേ, ഇപ്പോൾ എനിക്ക് കഞ്ഞി കുടിക്കാൻ പറ്റൂ. അതുപോലെയല്ലേ തൻ്റെ ആ തടിമാടൻ കൈവച്ച് എന്നെ അടിച്ചത്. അതുകൊണ്ട് ഇനി എനിക്ക് കട്ടിയുള്ള ആഹാരം കഴിക്കാൻ കഴിയുന്നത് വരെ ഞാൻ കഞ്ഞി ഉണ്ടാക്കൂ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി. തൻ്റെ കൈവിരലിൻ്റെ അടയാളം അവളുടെ മുഖത്ത് തിണർത്ത് കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അത് കണ്ടവന് വല്ലായ്മ തോന്നി. സ്ത്രീകളെ കൈനീട്ടി അടിക്കരുതെന്ന് തനിക്ക് പറഞ്ഞു തന്ന് പഠിപ്പിച്ച മുഖങ്ങൾ അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു വന്നത് അവൻ ഓർത്തു. ആ ചിന്തയിൽ അവൻ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പാടില്ലായിരുന്നു, താൻ ഒരിക്കലും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ അപ്പോഴത്തെ ഉള്ളിലെ ദേഷ്യവും വെപ്രാളവും കൊണ്ട് തൻ്റെ പിടിവിട്ടു പോയതാണ്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു. കാശി മനസ്സിലോർത്തുകൊണ്ട് നെടുവീർപ്പിട്ടു. അവൻ കസാരയിൽ നിന്നും എഴുന്നേറ്റ് വാഷ് ബേസിൻ്റെ അരികിലേക്ക് പോയി വായ കഴുകിയിട്ട് അവനെപ്പോഴും ഇരിക്കുന്ന റൂമിലേക്ക് അവൻ നടന്നു. അവൻ എഴുന്നേറ്റ് പോകുന്ന കണ്ട് പാറു അവനെ നോക്കി. ഇതിപ്പോ എന്തു പറ്റി എഴുന്നേറ്റ് പോകാൻ? ഓ, ഇന്ന് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തത് പിടിച്ച് കാണില്ല, വേണ്ടെങ്കിൽ കുടിക്കണ്ട. അല്ല പിന്നെ. പാറു മനസ്സിലോർത്തുകൊണ്ട് തൻ്റെ പ്ലേറ്റിലെ കഞ്ഞി കോരി കുടിച്ചു. രാവിലെ കാശിയുടെ കൂടെ തന്നെ പാറു കോളേജിലേക്ക് യാത്രയായി. എന്നും വാതിൽക്കൽ തന്നെ കാത്തു നിൽക്കുന്നവളെ കണ്ട് പാറുവിൻ്റെ ഉള്ളിൽ ദേഷ്യം കുമിഞ്ഞു കൂടി. ഓ, ഇവർക്ക് വേറെ പണിയില്ലേ? ഇവരെന്തിനാ ഞാൻ വരുമ്പോഴേക്കും ഇവിടെ നിൽക്കുന്നത്? ഇവരുടെ കണ്ണെങ്ങോട്ടാണെന്ന് എനിക്കറിയാം. പാറു മനസ്സിലോർത്തുകൊണ്ട് കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ബ്ലാക്ക് ടാർ പൊടി പാർത്തി അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചിരുന്നു. അങ്ങോട്ടേക്ക് നോക്കി നിന്നവൾ നിരാശയുടെ പാറുവിനെ നോക്കി. Good morning Parvanendu. Good morning miss. Paru തൻ്റെ ഉള്ളിലെ ഇഷ്ടക്കേട് പുറത്തു വരാതെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. താനെന്നും ഈ സമയത്താണല്ലേ വരുന്നത്? ഡയാന ചോദിക്കുന്ന കേട്ട് പാറുവിൻ്റെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു. ഓ, ഇവർക്കറിയില്ല, അതുകൊണ്ടല്ലേ എന്നും ഈ സമയത്തന്നെ ഇവിടെ കുറ്റിയും പറിച്ചു നിൽക്കുന്നത്. പാറു മനസ്സിലോർത്തു. താനെന്താടോ ഒന്നും പറയാതെ നിൽക്കുന്നത്? താൻ ഇവിടെ ഒന്നുമല്ലേ? ഡയാന ചോദിച്ചു കേട്ടു പാറു അവളെ നോക്കി. ഏയ് ഒന്നുമില്ല മിസ്സേ. തൻ്റെ ബ്രദർ എന്താ ചെയ്യുന്നത്? എന്നും തന്നെ ഇങ്ങോട്ട് കൊണ്ടുവിടുന്നുണ്ടല്ലോ. ഇവിടെ അടുത്താണോ ആൾ ജോലി ചെയ്യുന്നത്? ഡയാന ചോദിച്ചു കേട്ട് പാറുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പാറു, നീ അവിടെ നിൽക്കുമായിരുന്നോ? നിന്നെ ഞാൻ എവിടെയൊക്കെ നോക്കി. അഞ്ജലിയുടെ ശബ്ദം കേട്ടു പാറു അവളെ നോക്കി. ആഹാ, കൂട്ടുകാരി വന്നല്ലോ, എന്നാ താൻ ചെല്ല്. ഡയാന പറഞ്ഞു കേട്ടു പാറു തൻ്റെ ഉള്ളിലെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അഞ്ജലിയുടെ അടുത്തേക്ക് നടന്നു. ഉം, അവൾക്ക് വരാൻ കണ്ട സമയം ഇല്ലേൽ ഞാനിപ്പോൾ അവളെ കുപ്പിയിലാക്കിയനെ. ഡയാന ഈർഷ്യത്തോടെ മനസ്സിലോർത്തു. എന്നാൽ ഇതേ സമയം അഞ്ജലി വന്നില്ലായിരുന്നെങ്കിൽ അവളെ പെട്ടിയിലാക്കിയനെ എന്നുള്ള കലിയിലായിരുന്നു പാറു. എന്താടി നിന്റെ മുഖം രാവിലെ തന്നെ ഇങ്ങനെ കുത്തി വീർത്തിരിക്കുന്നത്? രാവിലെ തന്നെ നിന്റെ കെട്ടിയവൻ്റെ കയ്യിൽ നിന്നും വല്ലതും നിനക്ക് കിട്ടിയോ? അതോ നിന്നെ നിന്റെ കെട്ടിയവൻ വല്ലതും പറഞ്ഞോ? അഞ്ജലി ചോദിച്ചു കേട്ടു പാറു അവളെ നോക്കി.
അതൊന്നുമല്ല, ഇപ്പം എന്നോട് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ, അവർക്ക് വല്ലാത്ത സൂക്കേടാണ്, പാറു ദേഷ്യത്തോടെ പറഞ്ഞു. ഏത്, നമ്മുടെ ഡയാന ടീച്ചർക്കോ? അവർ നിന്നോട് എന്തു പറഞ്ഞു? അഞ്ജലി അവളോട് സംശയത്തോടെ ചോദിച്ചു. ഇപ്പോൾ എന്നും ഉണ്ടടി, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴുമെല്ലാം കൃത്യസമയത്ത് അവരവിടെ ഹാജരാകും. അതാരെ കാണാനാ, എന്നെ കാണാനൊന്നുമല്ല, പാറു പറഞ്ഞു. ശടാ, അവർ നീ പോകുമ്പോഴും വരുമ്പോഴും അവിടെ നിൽക്കുന്നത് ഇനി ചിലപ്പോൾ നിന്നെ വാച്ച് ചെയ്യാനായിരിക്കും. ക്ലാസ്സിലെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഒരാളുടെ കൂടെ വണ്ടിയിൽ കയറി പോകുന്നത് കണ്ടിട്ട് അവർക്ക് സംശയം തോന്നിയിട്ടുണ്ടാകും. പണ്ട് ടീച്ചർമാർ അങ്ങനെയല്ലേ, അവർ അവർ പഠിപ്പിക്കുന്ന പിള്ളേർ എവിടെ പോകുവാണ്, ആരുടെ കൂടെയെങ്കിലും പോകുന്നുണ്ടോ, ആരോടൊക്കെ മിണ്ടുന്നത്, ഇനി അവർക്ക് വല്ല ചുറ്റിക്കളിയുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നത് ഇവരുടെയൊക്കെ സ്ഥിര ഹോബിയല്ലേ. അത് തന്നെയാകും നിന്നെയും അവർ പിന്തുടരുന്നത്. ഒന്നാമത് നിന്റെ കല്യാണം കഴിഞ്ഞതാണോന്നോ, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവിടുന്നതും തിരികെ വിളിച്ചുകൊണ്ട് പോകുന്നതും നിന്റെ ഭർത്താവാണെന്നോ ഇവിടെ എനിക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. അപ്പോൾ സ്വാഭാവികമായും നിന്റെ കൂടെയുള്ളത് ആരാണെന്നുള്ള സംശയം അവർക്ക് തോന്നിൽ തെറ്റു പറയാൻ പറ്റില്ല. അഞ്ജലി പറഞ്ഞു കേട്ട് പാറു അവളെ നോക്കി. എടി, ഇതൊന്നുമല്ല, അവർക്ക് കാശിയേട്ടനിലാണ് കണ്ണ്. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ അവർ നോക്കി നിൽക്കുമെങ്കിലും അവർ നോക്കുന്നത് എന്നെയല്ല, വണ്ടിക്കകത്തിരിക്കുന്ന അങ്ങേരെയാണ്. എത്തി വലിഞ്ഞ് അവർ അങ്ങേരെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പോരാത്തതിന് അങ്ങനെ കാണുമ്പോൾ അവരുടെ മുഖത്ത് ഒരു വശപ്പിശക് ചിരിയുമുണ്ട്. എനിക്കിതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. പാറുവിൻ്റെ ദേഷ്യത്തോടെയുള്ള സംസാരവും അവളുടെ വലിഞ്ഞു മുറുകിയ മുഖഭാവമൊക്കെ കണ്ട് അഞ്ജലിയുടെ മുഖത്ത് കുസൃതി ചിരി വിരിഞ്ഞു. അമ്പടി കള്ളി, അപ്പോൾ നീ മൂക്കും കുത്തി വീണല്ലേ? അഞ്ജലിയുടെ ചോദ്യം കേട്ട് പാറു അവളെ കണ്ണുരുട്ടി നോക്കി. നിന്നോട് ഞാൻ എന്താ പറയുന്നത്, നീ എന്താ പറയുന്നത്? പാറു ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. നിന്റെ അച്ഛൻ പണം കൊണ്ടുവന്ന് അങ്ങേർക്ക് തിരികെ കൊടുക്കാൻ കാത്തിരിക്കുകയല്ലായിരുന്നോ നീ കുറച്ച് നാൾ മുൻപ് വരെ? എന്നിട്ട് വേണം നിനക്ക് നിന്റെ വീട്ടിൽ പോകാൻ എന്നൊക്കെയല്ലേ നീ വീരവാദം മുഴക്കിയത്. എന്നിട്ട് തിരികെ പോകേണ്ടി വരുമോ എന്നോർത്ത് കുറച്ച് ദിവസം മുൻപ് നീ വിഷമിച്ചിരുന്നപ്പോൾ കാശി നീ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്? എനിക്കങ്ങനെ അയാളോട് ഇഷ്ടമൊന്നുമില്ല, അങ്ങേര് നിന്നെ പണയ വസ്തുവാക്കിയാണ് കൂടെ താമസിപ്പിച്ചേക്കുന്നതെന്നല്ലേ. പിന്നെ ഇപ്പം നിനക്കെന്താ അയാളെ വേറെ ആരെങ്കിലും നോക്കുന്നതിന്? ഡയാന ടീച്ചർ അങ്ങേരെ നോക്കട്ടെ, നിന്നെ വീട്ടിൽ തിരികെ കൊണ്ടുവിട്ട് കഴിയുമ്പോൾ അങ്ങേര് അവരെ കല്യാണം കഴിക്കട്ടെ. അല്ലെങ്കിലും സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ ഒന്നിച്ച് ജീവിക്കേണ്ടത്. നീ അതിനെന്തിനാ ദേഷ്യം പിടിക്കുന്നത്? നിനക്ക് അങ്ങനെ ഇഷ്ടമല്ലല്ലോ? അഞ്ജലി പാറുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ പറഞ്ഞതെല്ലാം കേട്ട് വിറഞ്ഞു നിൽക്കുന്നവളെ കണ്ട് അഞ്ജലിക്ക് ഭയം തോന്നി. ദൈവമേ, കളി കാരിയെന്ന് തോന്നുന്നത് ഈ പെണ്ണിനെ കടിച്ചു കീറുമാവോ? അഞ്ജലി മനസ്സിലോർത്തു. നീ ഇനി ഒരക്ഷരം മിണ്ടരുത്. അങ്ങേരെ ഞാൻ ആർക്കും കൊടുക്കില്ല. അങ്ങനെ എൻ്റെ താലി അറുത്തുകൊണ്ട് ഒരുത്തിയും കുടുംബം ഉണ്ടാക്കണ്ട. എൻ്റെ കഴുത്തിൽ അങ്ങയുടെ താലി വീണിട്ടുണ്ടെങ്കിൽ അയാൾ മരണം വരെ എൻ്റെ കൂടെ കഴിഞ്ഞാൽ മതി. ഞാൻ അങ്ങനെ ഒഴിഞ്ഞു പോയിട്ട് വേണ്ടേ അങ്ങേര് വേറെ കെട്ടാൻ?
അവിടെ ഒരു ബ്രദർ, അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അങ്ങേരുടെ ആരാണെന്ന്. എടി, എനിക്ക് നീ ഒരു സഹായം ചെയ്തേ പറ്റൂ. നാളെ നീ വരുമ്പോൾ നിന്റെ അമ്മയുടെ സിന്ദൂര ചെപ്പിയിൽ നിന്ന് കുറച്ച് സിന്ദൂരമെടുത്ത് ഒരു പേപ്പറിൽ പൊതിഞ്ഞുകൊണ്ട് വരണം, പാറു ദേഷ്യത്തോടെ പറഞ്ഞു. അതെന്തിന്? അഞ്ജലി അവൾ പറഞ്ഞതെല്ലാം കേട്ടിട്ട് സംശയത്തോടെ അവളോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, നീ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി. നാളെ തന്നെ കൊണ്ടുവരണം. അവിടെ സംശയമൊക്കെ ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. പാറു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അഞ്ജലിയുടെ കൈയും പിടിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിൽ കയറിയിരുന്ന ഓരോ വിഷയങ്ങളിൽ മാറി മാറി ക്ലാസ്സിൽ നടക്കുന്നുണ്ടെങ്കിലും പാറുവിൻ്റെ മനസ്സ് അവിടെയൊന്നുമായിരുന്നില്ല. അവളുടെ ഉള്ള നിറയെ എന്തോ ഒരു പിരിമുറുക്കം തോന്നുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് അറിയാത്ത ഒരു നൊമ്പരം അവളെ വന്ന് മൂടി. ഇനി വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആവോ? പാറുവിൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. എങ്ങനെയെങ്കിലും വൈകിട്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്തയോടെ അവൾ ക്ലാസ്സിലിരുന്നു. ശ്ശെടാ, ഇങ്ങനിത് എവിടെ പോയി? ഇങ്ങനെ കാണുന്നില്ലല്ലോ. ഇനി എന്നെ മറന്ന് കാണുമോ? പാറു കോളേജ് വിട്ട് കഴിഞ്ഞ് വാതിലുകൾ നിന്നുകൊണ്ട് മനസ്സിലോർത്തു. സമയം അഞ്ചു മണിയായി. എന്നും തന്നെ വിളിക്കാൻ വരുന്ന സമയം കഴിഞ്ഞിട്ടും കാശിയെ കാണഞ്ഞിട്ട് പാറു കാത്തു നിൽക്കുവാണ്. അവളെ നോക്കി കുറച്ചകലെ മാറി ഡയാന ടീച്ചറുമുണ്ട്. അതുകൂടി കണ്ട് കാലിളക്കി നിൽക്കുവാണ് പാറു. തനിക്കരികിലേക്ക് നടന്നു വരുന്ന ആളെ കണ്ട് പാറു സംശയത്തോടെ നോക്കി. ആ മോളെ, ഇവിടെ നിൽക്കുമായിരുന്നോ? മോൾ എൻ്റെ കൂടെ വാ. ശേഖരമാമ എന്താ ഇവിടെ? പാറു സംശയത്തോടെ അയാളെ നോക്കി ചോദിച്ചു. അതൊക്കെ പറയാം മോളെ, തൽക്കാലം മോളിപ്പോൾ എൻ്റെ കൂടെ വാ. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു അയാളെ നോക്കി അയാളുടെ കൂടെ നടന്നു. കാശിയേട്ടൻ എന്തിയാ ശേഖരമാമേ? പാറു ചോദിച്ചു കേട്ട് അയാൾ പതറി. അത് മോളെ, കാശി പറഞ്ഞിട്ടാ ഞാൻ മോളെ വിളിക്കാൻ വന്നത്. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു അയാളെ സംശയത്തോടെ നോക്കി. ഇങ്ങനെ ഇവിടെ നിൽക്കാതെ പെട്ടെന്ന് കയറ് മോളെ. ശേഖരൻ താൻ വന്ന ഓട്ടോയിലേക്ക് നോക്കി പാറുവിനോട് പറഞ്ഞു. പാറു അയാളെ നോക്കിക്കണ്ട് ആ ഓട്ടോയിലേക്ക് കയറി. എന്നാൽ ഇതേ സമയം അവരെ നിരീക്ഷിച്ച ഒരു വെള്ളമുഖം നിരാശയിലായി.